ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും ചെറിയ ഇൻവെസ്റ്റ്മെന്റിലൂടെ വലിയ ലാഭം എങ്ങനെയാണ് നേടിയെടുക്കുക എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ തന്നെയാണ്. അങ്ങനെ ഒരു സ്കീമിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് സ്കീമുകളെ കുറിച്ചുള്ള വിശദവിവരങ്ങൾ മനസ്സിലാക്കാം. ചെറുകിട സമ്പാദ്യ പദ്ധതികൾക്കിടയിൽ വളരെ പ്രയോജനകരമായ പദ്ധതിയാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. ഉറപ്പുള്ള വരുമാനവും നികുതി ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപങ്ങളാണോ നിങ്ങൾ തിരയുന്നത്? എങ്കിൽ ഏറ്റവും മികച്ചത് PPF തന്നെ. ഈ ദീർഘകാല സർക്കാർ നിക്ഷേപ പദ്ധതിയിലൂടെ നിങ്ങൾക്ക് കോടീശ്വരനാകാം. 15 വർഷത്തെ കാലയളവാണ് PPFന്. PPFൽ നിന്ന് എങ്ങനെയാണ് പണം സമ്പാദിക്കുന്നതെന്ന് അറിയാമോ? വെറും ഒരു നിക്ഷേപ പദ്ധതിയല്ല ഇത്. നിങ്ങളുടെ നിക്ഷേപത്തിലൂടെ പ്രതിവർഷം 9.37 ലക്ഷം സമ്പാദിക്കാൻ കഴിയും. അതായത് ഓരോ മാസവും 78,083 രൂപ. എങ്ങനെയാണെന്ന് പരിശോധിക്കാം. നിലവിൽ PPF വാർഷിക കൂട്ടുപലിശയ്ക്കൊപ്പം 7.1% പലിശ നൽകുന്നു. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം ഒരു സാമ്പത്തിക വർഷം 1.5 ലക്ഷം രൂപ വരെ നികുതി ആനുകൂല്യങ്ങൾ നേടാം. ഇവിടെ സാധാരണയായി 15 വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നത്. ഈ കാലയളവ് ലോക്ക് ഇൻ പീരീഡ് ആയിരിക്കും. അതായത് 5 വർഷത്തേക്ക് നിക്ഷേപ കാലാവധി വിപുലീകരിക്കാനും സാധിക്കും. ഈ കാലയളവിൽ നിക്ഷേപിക്കാൻ PPFന് ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ ചില വ്യവസ്ഥകൾക്ക് വിധേയമായി പണം പിൻവലിക്കാൻ സാധിക്കും. ആദ്യ 15 വർഷത്തിൽ എല്ലാ വർഷവും നിർബന്ധമായും PPFൽ നിക്ഷേപിക്കണം. PPFൽ നിന്ന് സ്ഥിര വരുമാനം നേടാം. ആദ്യത്തെ 15 വർഷത്തെ ഓരോ വർഷവും 1.5 ലക്ഷം രൂപ നിക്ഷേപിക്കണം. ഈ കാലയളവ് ലോക്ക് ഇൻ പീരീഡ് ആയതിനാൽ പണം പിൻവലിക്കാൻ സാധിക്കില്ല. ഇതുപോലെ കൃത്യമായി നിക്ഷേപിച്ചാൽ കാലാവധി അവസാനിക്കുമ്പോൾ മെച്യൂരിറ്റി തുക ഏകദേശം 40.68 ലക്ഷം രൂപയായിരിക്കും. കണക്കുകൾ പ്രകാരം അതിന്റെ പലിശ മാത്രം 18.18 ലക്ഷം രൂപയുണ്ട്. എന്നാൽ പ്രതിവർഷം 9.37 ലക്ഷം എന്ന ലക്ഷ്യത്തിലേക്ക് ഇനിയും ദൂരമുണ്ട്. അതിനുവേണ്ടി കാലാവധി നീട്ടിയാലോ? ആദ്യത്തെ 5 വർഷത്തെ കാലാവധി നീട്ടാം. വീണ്ടും 5 വർഷത്തേക്ക് പ്രതിവർഷം 1.5 ലക്ഷം നിക്ഷേപിച്ചാൽ മെച്യൂരിറ്റി തുക ഏകദേശം 66.58 ലക്ഷം രൂപ ലഭിക്കും. ഇവിടെ പലിശ മാത്രം ഏകദേശം 36.58 ലക്ഷം രൂപ ലഭിക്കുന്നു. അടുത്ത 5 വർഷത്തേക്ക് കാലാവധി നീട്ടിയാൽ മൊത്തം 25 വർഷമാവുന്നു. ഈ കാലാവധി അവസാനിക്കുമ്പോൾ നിങ്ങളുടെ കോർപ്പസ് തുക ഏകദേശം 1.03 കോടി രൂപയിലെത്തും. അതായത് 37.5 ലക്ഷം രൂപയും മുതലായും 65.38 ലക്ഷം രൂപ പലിശ ഇനത്തിലും കണക്കാക്കാം. സാമ്പത്തിക ലക്ഷ്യം കൈവരിക്കുന്നതിനായി അടുത്ത 5 വർഷത്തേക്ക് കൂടെ നിക്ഷേപിക്കാം. ഇങ്ങനെ നിക്ഷേപിച്ചാൽ PPFന്റെ കോർപ്പസ് ഏകദേശം 1.55 കോടി രൂപയിലെത്തും. പക്ഷേ 28 വർഷത്തെ കാലാവധി പൂർത്തിയാക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അതിനാൽ മൊത്തം 28 വർഷത്തേക്ക് നിക്ഷേപിക്കാം. 28 വർഷം കൊണ്ട് PPF maturity തുക ഏകദേശം 1.32 കോടി രൂപയിലെത്തും. 48 ലക്ഷം രൂപ മുതലും ഏകദേശം 89 ലക്ഷം രൂപ പലിശയും ഉണ്ടാകും. PPFൽ നിന്ന് എങ്ങനെ പ്രതിമാസം 7800 രൂപ വരുമാനം നേടാം? ഓരോ വർഷവും നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന പലിശ പിൻവലിച്ചാൽ നിങ്ങൾക്ക് ഒരു മാസം 9,37,200 രൂപ ലഭിക്കും. അത് പ്രതിമാസം 78,100 രൂപ വരും. ഇത് നിങ്ങൾക്ക് ഒരു സ്ഥിര വരുമാനമായി കണക്കാക്കാം. PPF നിക്ഷേപങ്ങളുടെ ഏറ്റവും വലിയ നേട്ടം കൂട്ടുപലിശയുടെ ശക്തിയാണ്. എല്ലാ വർഷവും കൂട്ടുപലിശ ലഭിക്കും.